ബിനോയ് വിശ്വത്തെ CPI സംസ്ഥാന സെക്രട്ടറിയായി നിയമിച്ചതിൽ പാർട്ടിയിൽ ഭിന്നത രൂക്ഷം. ധൃതി പിടിച്ച് സെക്രട്ടറിയെ നിയമിക്കേണ്ടിയിരുന്നില്ല എന്ന് KE Ismail. Party കീഴ്വഴക്കം ലംഘിച്ചാണ് നിയമനം നടന്നതെന്ന സംശയം തനിക്കും പാർട്ടി പ്രവർത്തകർക്കുമുണ്ട്. ബിനോയ് വിശ്വത്തെ പാർട്ടി സെക്രട്ടറിയായി നിയമിക്കണമെന്ന കാനത്തിന്റെ കത്ത് താൻ കണ്ടിട്ടില്ലെന്നും KE Ismail പറഞ്ഞു.
ഇത്ര തിരക്ക് പിടിച്ച് വേണ്ടിയിരുന്നോ എന്ന നിലയിലുള്ളൊരു സംസാരം അന്ന് കൂടിയ കമ്മിറ്റിയിൽ ഉണ്ടായി എന്ന ഒരഭിപ്രായം പിറ്റേ ദിവസം ചാനലുകളിലും പത്രങ്ങളിലും വരാനിടയായി. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം വന്നപ്പോൾ സഖാക്കൾക്കിടയിൽ അത്തരമൊരു അഭിപ്രായമുണ്ട് തോന്നാനിടയായത്. കാനൻ രാജേന്ദ്രൻ അങ്ങനെ ഒരു കത്ത് കൊടുത്തു എന്ന് പറയുന്നത് അദ്ദേഹം ചികിത്സയിലിരിക്കുന്ന സന്ദർഭത്തിലാണ്.
നടക്കുന്നതുകൊണ്ടാണോ?
കാനൻ രാജേന്ദ്രൻ്റെ കത്തൊന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല. അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെ പിന്തുണച്ച അവകാശമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു താൽക്കാലിക ചുമതലയുടെ അടിയന്തര ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ 2 അസിസ്റ്റന്റ് സെക്രട്ടറിമാരുണ്ട്, സംസ്ഥാന എക്സിക്യൂട്ടീവ് ഉണ്ട്, നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പർമാരുണ്ട്. അവർക്ക് അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാവുന്നതേ ഉള്ളൂ.